ഇന്ന് 37-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം. ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയന് ഏതോ സൂതദയാഗത പഥി രഥേ വ്യോമോത്തയാ ത്വത്കിരാ അസ്യാസ്ത്വാമതി ദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിത സന്ത്രാസാത് സതു ഹന്തുമന്തികഗതാം തന്വീം കൃപാണീമധാത്. കംസന്റെ സഹോദരിയാണ് ദേവകി. ദുഷ്ടനാണെങ്കിലും കംസന് സഹോദരിയോട് വളരെ സ്നേഹവും ആദരവും ഒക്കെയാണുള്ളത്. അപ്പോൾ വസുദേവരുടെയും ദേവകിയുടെയും വിവാഹം കഴിഞ്ഞ് അവർ വരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വിവാഹം കഴിഞ്ഞുള്ള ആ ഘോഷയാത്രയിൽ താൻ തന്നെ സാരഥിയായി കംസൻ തേര് തെളിച്ചു. ആങ്ങള അല്ലേ, സഹോദരി സ്നേഹം. അവർ പോകുമ്പോൾ അവരുടെ തേര് തെളിച്ചത് കംസനാണ്. പക്ഷേ അതൊരു ഉപദ്രവമായി. വഴിമധ്യേ ഒരു ആകാശവാണി കേട്ടു. അത് നിന്തിരുവടിയുടെ തന്നെ വാക്കായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാൻ കഴിയും. എന്താണ് ആ അശരീരി? ഇവളുടെ എട്ടാമത്തെ പുത്രൻ അതിദുഷ്ടനായ നിന്നെ കൊല്ലും, കംസനോട് പറയുന്ന രീതിയിലാണ്. അപ്പോൾ ഈ നിന്റെ സഹോദരിയായ ഇവളുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലും എന്നായിരുന്നു ആ വാക്യം. ഇത് കേട്ട കംസൻ ഭയം കൊണ്ട് വിറച്ചു. എന്തായാലും മരണത്തെ പേടി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. കോപം കൊണ്ട് മതിമറന്ന കംസൻ സഹോദരിയെ കൊല്ലാനായി വാളെടുത്തു. സഹോദരബന്ധം അത്രയേ ഉള്ളൂ അല്ലേ? തനിക്ക് ലാഭമില്ലാത്തത് അല്ലെങ്കിൽ തനിക്ക് ദോഷകരമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതുമ്പോൾ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാകും. അതൊരു ലോകനീതിയാണ്. ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള അതിസ്നേഹമാണുള്ളത് എങ്കിലും ഇവളുടെ മകൻ തന്നെ കൊല്ലും എന്ന് പറയുമ്പോൾ അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതെന്തായാലും സഹോദരിയെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ മകനുണ്ടാവില്ലല്ലോ എന്നായിരിക്കാം കംസൻ ഉദ്ദേശിച്ചത്. അങ്ങനെ സഹോദരിയെ കൊല്ലാനായിട്ട് വാളെടുത്തു.
ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയന്നേതൗ സൂതദയാഗത പതിരഥേ വ്യോമോത്തയാ ത്വദ്ഗിരാ അസ്യാസ്ത്വാമതി ദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിത സന്ത്രാസാദ് സദു ഹന്തുമന്തികഗതാം തന്വീം കൃപാണീമതാദ്.